ചൈനയ്ക്ക് മേൽ കൂടുതൽ നികുതി ചുമത്തി അമേരിക്ക. നൂറ്റിനാല് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തി. പുതുക്കിയ തീരുവ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. മധു കൊട്ടാരക്കര ഇപ്പോൾ അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. മധു, അപ്പോൾ ഈ നികുതി പോരിന് ശമനമുണ്ടാകില്ല എന്നാണോ കരുതേണ്ടത് മധു?
ഉന്മേഷ്, തീർച്ചയായിട്ടും അങ്ങനെയാണ് കരുതേണ്ടത്. ലോകത്തെ രണ്ട് വൻ ശക്തികൾ തമ്മിലാണ് ഈ വിപണിയിൽ ഈ പോരാട്ടം തുടരുന്നത്. ഇത് ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ചൈനയുടെ മേലുള്ള തീരുവ ഡൊണാൾഡ് ട്രംപ് നൂറ്റിനാല് ശതമാനമായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. നാളെ മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് വൈറ്റ് ഹൗസ് അല്പം മണിക്കൂറുകൾക്ക് മുമ്പ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പറഞ്ഞത്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ ഈ തീരുവയ്ക്ക് പ്രതികാര നടപടിയായി മുപ്പത്തിനാല് ശതമാനം ചൈന ഏർപ്പെടുത്തിയ താരിഫ് പിൻവലിക്കുവാൻ വൈറ്റ് ഹൗസും അതുപോലെ ഡൊണാൾഡ് ട്രംപും ചൈനയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയം നൽകിയിരുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റിനാല് ശതമാനം താരിഫ് ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ചൈന ഇത് തള്ളിക്കളയുകയായിരുന്നു. ബ്ലാക്ക്മെയിൽ വഴിയോ അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തിയോ ഭീഷണി വഴിയോ ചൈനയെ അതിനെ സമ്മതിപ്പിക്കാം എന്ന് കരുതണ്ടെന്നായിരുന്നു ചൈന പറഞ്ഞത്. നയതന്ത്ര വഴികളാണ് ചൈന നോക്കുന്നതെന്നും പറഞ്ഞു ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. എന്നാൽ ജപ്പാൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ ചർച്ച നടത്തി വരികയാണെന്നും വൈറ്റ് ഹൗസ് പറയുന്നു. ഈ വിപണിയിലെ മാന്ദ്യം കൊണ്ടല്ല, മറിച്ച് മറ്റ് രാജ്യങ്ങളൊക്കെ വിലപേശുവാൻ ശ്രമിക്കുന്നതിനാലാണ് ഇപ്പോൾ ഈ ചർച്ചകൾ വളരെ ശക്തമായ രീതിയിൽ നടക്കുന്നതെന്നാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെൻസന്റ് പറയുന്നത്. നികുതി പോര് ഇപ്പോഴും തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതേസമയം ഓഹരി വിപണിയിൽ ടെക് കമ്പനികൾ അല്പം മുന്നേറ്റം നൽകുകയും ചെയ്യുന്നുണ്ട്. White House press secretary Karoline Leavitt പറയുന്നതാകട്ടെ, അമേരിക്കൻ തൊഴിലാളികളോട് ചൈന വളരെ മോശമായ പെരുമാറ്റമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സമീപനം ചൈനയുമായിട്ടുള്ളതിൽ മാറ്റം വരുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് തന്നെ ചെറുതാക്കി കാണണ്ട, ഉരുക്ക് പോലെയുള്ള ഒരു നട്ടലുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ന്റെ നേതൃത്വത്തിൽ അമേരിക്ക തകരുകയില്ല. അമേരിക്കൻ ജനങ്ങൾക്ക് ആവശ്യമുള്ള വസ്തുക്കൾ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കും, ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമെന്നുള്ള വിശ്വാസവുമുണ്ട്. ഈ താ ഈ വിമോചന ദിനം പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്രയധികം രാജ്യങ്ങൾ ഈ തീരുവയുമായിട്ടുള്ള ചർച്ചകൾക്ക് മുന്നോട്ട് വന്നത് തന്നെ ഈ യു എസ് പ്രസിഡന്റിലുള്ള ഈ വിശ്വാസത്തിന്റെ പേരിലാണെന്നും വൈറ്റ് ഹൗസ് പറയുന്നു. ഉന്മേഷം, നമ്മൾ ഓർക്കേണ്ടത് കഴിഞ്ഞ വർഷം നാനൂറ്റി മുപ്പത്തി ഒമ്പത് ബില്യൺ ഡോളറിന്റെ ചൈനീസ് ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലെത്തിയത്. അതേസമയം അമേരിക്ക ചൈനയിലേക്ക് കയറ്റുമതി ചെയ്തത് നൂറ്റി നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളായിരുന്നു. ഉന്മേഷ്.
ശരി, മധു കൊട്ടാരക്കരയാണ് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.